ഹായ്, അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ആ ചുരുളി എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് ചുവട് വെച്ച അനിലമ്മയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ആ കാണുന്നതാണ് അമ്മയുടെ വീട്. അപ്പോൾ ആളവിടെ ഉണ്ടെന്ന് നമുക്ക് ചെന്നൊന്ന് നോക്കാം. ഇവിടെ ആരുമില്ലേ വീട്ടുകാരെ?
ആരാ അറി? ആരാ നീ? എന്താ നിനക്ക്? നിനക്ക് എന്താണ് എന്റെ വീട്ടുകാര്യം?
തങ്കഞ്ചേട്ടൻ്റെ പറമ്പിൽ റബ്ബറിന് കുഴി എടുക്ക.
തങ്കഞ്ചേട്ടൻ പറയും, തങ്കഞ്ചേട്ടൻ പറഞ്ഞു. എന്റെ വീട്ടിലാണോ തങ്കഞ്ചേട്ടൻ? വാ ഇവിടെ, കേറിയിട്ടുണ്ടാ കുഴിയ, വാ ഇവിടെ, ഇവിടെ.
അല്ലേ അമ്മ, അപ്പൊ കുഴി എടുക്കണ്ടേ? അമ്മ, അപ്പൊ ഞാൻ ശരിക്കും ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നാ.
ഇന്റർവ്യൂ? അപ്പൊ നീ ഇന്റർവ്യൂ എടുക്കാൻ വന്നാണോ?
അതെ,
അപ്പൊ ശരി എന്നാ, നീ ഡ്രസ് മാറ്, ഞാനും ഡ്രസ് മാറിട്ട് വരാം. ആ
അമ്മ മറ്റേ റീൽസിലൊക്കെ ഉണ്ടല്ലേ, അത്യാവശ്യം ഡാൻസ് കളിച്ച് വൈറലായി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ.
ആ വൈറലായി. അങ്ങനെയാണ് ഞാൻ അത് കണ്ടിട്ടാണ് എന്നെ സിനിമയിലേക്ക് വിളിച്ചത്.
ആ, വിളിച്ചത്. ആ
അതിൽ വൈറലായൊരു ഡാൻസ് എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ്റെ തുളസിക്കതിർ നുള്ളി എടുത്തു എന്നുള്ളു പറഞ്ഞൊരു പാട്ടാണ്.
ആ ആ, അതിൻ്റെ ആ
അതെനിക്ക് എന്തോ എനിക്ക് അത് കളിക്കണം കളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവനോട് വഴക്ക് കൂടിയാണ് ആ പാട്ട് കളിച്ചത്.
ആ ആ
എന്തായാലും അത് പെട്ടെന്നങ്ങ് റീച്ചായി. അത് കണ്ടിട്ടാണ് സാറ് വിളിച്ചത്, ലിജോ സാറ് വിളിച്ചതൊക്കെ.
അതല്ലേ. ലിജോ സാർ ഈ സീനൊക്കെ പറഞ്ഞു തന്നു ഇപ്പൊ എന്താ തോന്നിയേ ശരിക്കും?
അല്ല, പറഞ്ഞിരുന്നതിന് മുമ്പ് എനിക്കിത് വാട്സാപ്പിൽ അയച്ചു തന്ന്, ഡയലോഗ്സ് എല്ലാം വാട്സാപ്പിൽ അയച്ചു തന്ന്, അത് ബൈഹാർട്ടായിട്ടാണ് പോയത്.
ആണോ? ആ, അതല്ലേ. ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി പോയപ്പോ എന്താ ശരിക്കും തോന്നിയത്?
ആ ചെയ്യാൻ എനിക്കറിയത്തില്ല ലിജോ സാർ ആരാണെന്നൊക്കെ.
ആ
അപ്പം ഞാൻ പറഞ്ഞു മോനോട് ചോദിക്കണം എന്ന് പറഞ്ഞ്. അപ്പം ഇപ്പം വേഗം വന്നിട്ട് ഫോൺ വാങ്ങിച്ചിട്ട് സാറേ, ആ സാറേ ആ സാറേ എന്നൊക്കെ. ഞാൻ ചോദിച്ചു, അയാൾ ആരാടാ നീ ഇത്ര വിധേയത? അത് കൊണ്ട് വലിയ ഡയറക്ടറാണെന്ന് പറഞ്ഞ്. അപ്പം എനിക്കറിയത്തില്ലല്ലോ.
അപ്പഴാ നമുക്ക് മനസ്സിലായത്. ആ,
പിന്നെ അവിടെ ചെന്ന് പക്ഷേ കുഴപ്പമില്ലായിരുന്നു. 2-3 ദിവസത്തെ ഷൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് ചുരുളിയുടെ.
അതല്ലേ. ആ ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിങ്ങ് പോരുന്നു.
ആ, അതിലൂടെയാണല്ലേ മലയാളികൾ അമ്മേനെ ഒന്ന് ശരിക്കും.
അതിലൂടെ. ആ ആ എൻ്റെ ഫസ്റ്റ് പടം ചുരുളിയാ.
ഫസ്റ്റ് പടമാണ്. ആ
പക്ഷെ ആദ്യം വിളിച്ചത് രഹീഷ് മിഥില സാറായിരുന്നു.
ആ ആ
ഇന്നു മുതൽ നമ്മുടെ ഷിജു വിൽസൻ്റെ ഇന്നു മുതലായിരുന്നു.
ആ, അതല്ലേ. ആ ആ ആ ആ,
പക്ഷെ അത് ഷൂട്ട് തുടങ്ങാൻ താമസിച്ച് പോയതുകൊണ്ട് ചുരുളി കയറി വന്ന്.
ചുരുളി കയറി വന്നു. ആ ആ, ചുരുളിയിൽ തന്നെ ബ്രേക്ക് കിട്ടുകയും ചെയ്തല്ലേ, എല്ലാവരും അറിയപ്പെടുന്ന അല്ലേ?
കുഴപ്പമില്ല. ചുരുളിയിൽ കൊടാലി തള്ളേന്നൊക്കെ വിളിക്കുന്നവരുണ്ട് ഇപ്പോൾ ഇപ്പോഴും.
അതല്ലേ. ഇപ്പൊ റീൽസ് ചെയ്യുന്നവർക്കൊരു ഇൻസ്പിറേഷൻ കൂടെയാണ് അമ്മ അല്ലേ?
റീൽസ് ചെയ്യുന്നവർക്ക് അന്ന് റീൽസ് അല്ല, ടിക്ടോക്ക് അല്ലായിരുന്നോ അത്.
ടിക്ടോക്ക്. ആ
റീൽസ് പിന്നെ ബാൻ ചെയ്ത് പിന്നെ ഇപ്പോൾ ടിക്ടോക്ക് റീൽസായി.
ആ, റീൽസ്. ഓക്കെ,
പക്ഷേ കുഴപ്പമില്ല. ഇപ്പോൾ റീൽസിനാണേലും ഒരുപാട് കുട്ടികൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ,
റീൽസിലൂടെ വന്ന് സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന ഒരുപാട് പേരുണ്ട് താനും.
ഉണ്ട്. ആ, അപ്പൊ അവരോടൊക്കെ എന്താ അമ്മയ്ക്ക് പറയാനുള്ളത് സിനിമയിലേക്ക് വരാൻ വേണ്ടി നിൽക്കുന്നവരോട്?
അതിപ്പോൾ റീൽസ് ചെയ്തില്ലേലും ചെയ്താലും എല്ലാവർക്കും സിനിമ വരണമെന്ന് ആഗ്രഹം.
അതെ.
എല്ലാ വയസ്സായവർക്കാണെങ്കിലും. എന്നോട് ഈ അടുത്തിടെ എൻ്റെ ഒരു കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ ഞാൻ ആളെ കണ്ടിട്ട് പോലുമില്ല, നല്ല ഫ്രണ്ട്ഷിപ്പുണ്ട്, എന്നോട് എല്ലാ കാര്യവും ഷെയർ ചെയ്യുന്ന ഒരാളാണ്.
ആ
തൃശ്ശൂരുള്ള പുള്ളിക്കാരത്തി എന്നോട് പറയുക, അല്ലമ്മ എന്നെ എങ്ങനെയെങ്കിലും സിനിമയിൽ എടുക്ക്.
ആ ആ ആ
പുള്ളിക്കാരത്തി വിചാരം ഞാൻ പറഞ്ഞാൽ എടുത്തോളൂ എന്നാ. ഞാൻ പറഞ്ഞ് ഞാനതിലാരുമല്ല, എന്നെ വിളിച്ചാൽ മാത്രം ഞാൻ പോകുന്നു, എനിക്കത് അവിടെ ഒരു റോളും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നിങ്ങളൊക്കെ ഇത്രയും പടമൊക്കെ ചെയ്തില്ലേ, അതിനെക്കുറിച്ചൊന്നും ആളുകൾക്കറിയില്ല.
ആ ഇല്ല. ആ
അപ്പം ഇത്രയും പ്രായമായ അനിലമ്മയ്ക്ക് പോകുമെങ്കിൽ പിന്നെ എനിക്ക് പോയാൽ എന്താണെന്നൊക്കെയുള്ളത് ആളുകളുടെ ധാരണ.
അങ്ങനെ ആ ആ ആ
അത് സിനിമയെന്ന് പറയുന്നൊരു ഭാഗ്യവും അതുപോലെ തന്നെ നമ്മളങ്ങോട്ട് എത്തിപ്പെടാൻ നല്ല പരിശ്രമിക്കണം നല്ലതായിട്ട്.
ആ
ഇപ്പം മമ്മൂക്ക അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോഴും അവസരങ്ങൾ ചോദിക്കും, എല്ലാവരും ചോദിക്കണം, കരയുന്ന കുഞ്ഞിനെ പാലുള്ളെന്ന്.
ചോദിക്കും. ആ ആ ആ ശരിയാ.
അത് സത്യമാണ്, അവസരങ്ങൾ ചോദിക്കണം.
ഉം, ഉം.
ചോദിക്കുന്നതുകൊണ്ട് നമുക്കിപ്പം തരാമോ എന്ന് ചോദിക്കാന്നുകൊണ്ട് ഒരു തെറ്റുമില്ല എന്നാണ് പുള്ളി വരെ പറഞ്ഞത്.
അതെ, എന്നാലാണ് കിട്ടുള്ളൂ ചാൻസ്.
അതെ, എന്നാലേ കിട്ടത്തില്ല. പക്ഷെ അങ്ങനെ ചോദിച്ച് കിട്ടുമ്പോഴും അത് നല്ല വേഷങ്ങളായിക്കൊള്ളണമെന്നില്ല, ചിലപ്പം നല്ല വേഷം കിട്ടിയെന്നിരിക്കും.
ആ ആ അപ്പൊ വരയനിൽ അമ്മ അഭിനയിച്ചല്ലോ, സിജു വിൽസന്റെ.
ആ ആ
അപ്പൊ അവിടുത്തെ അനുഭവങ്ങൾ നമ്മളോടൊന്ന് പറയാമോ?
വരയൻ നല്ലൊരു പടമായിരുന്നു.
ആ ആ
നല്ലൊരു പടമായിരുന്നു. ഏറ്റവും കൂടുതൽ അവിടുത്തെ അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
അതല്ലേ, അതെവിടെയായിരുന്നു ലൊക്കേഷൻ?
കായലിൻ്റെ നടുക്കായിരുന്നു.
ആ ലൊക്കേഷൻ എവിടെയായിട്ട് വരും?
മുരിക്കൻ്റെ കായലെന്ന് പറയും, അത് കുട്ടനാട്ടിലായിരുന്നു.
ആ കുട്ടനാടായിരുന്നു.
ആ അപ്പം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ആ
അവിടെ ഒരു പള്ളിയുണ്ട്, മുരിക്കൻ്റെ പള്ളി എന്നാണ് പറയുന്നത്.
ആ ആ ആ
ആ പള്ളിയിൽ വെച്ചിട്ടും ഉണ്ടായിരുന്നു ഷൂട്ട്. അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ. ആ അത് കായലാൽ ചുറ്റപ്പെട്ട സ്ഥലങ്ങളൊക്കെയാണല്ലോ.
നല്ല അടിപൊളി ലൊക്കേഷനായിരുന്നു. ആ കായലിൻ്റെ നടുക്കായിരുന്നു.
ആ ആ സീനില്ല.
അപ്പോൾ അവിടെ ഞങ്ങളില്ലാത്തവരൊക്കെ ആ ബണ്ടയിൽ കയറിയിരിക്കും.
ഇരിക്കും.
അപ്പോൾ അവിടെ ഐസ്ക്രീം കൊണ്ടുവരുന്നവരുണ്ട്, കരിക്കും കൊണ്ടുവരുന്നവരുണ്ട്, അങ്ങനെ സെയിലിനായിട്ട് വരുന്നവർ ഒരുപാട് പേരുണ്ട്.
ആ ആ
പിന്നെ ടൂറ് വരുന്നവരുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഒരു തവണ ഞാനും പിന്നെ മണിയൻപിള്ള സാറും അങ്ങനെ കുറച്ച് ആളുകൾ, നമ്മുടെ രാജേഷ്, എന്താ കോബ്ര രാജേഷ്, അങ്ങനെ കുറച്ച് പേരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ബോട്ട് വന്നടുത്ത്.
ആ ആ ആ പുള്ളി ഉണ്ടായിരുന്നു. ആ
അപ്പോൾ ആ ബോട്ടിൽ നിന്ന് കുറേ ആളുകൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിൽ ചെറിയ മക്കളും അതിൽ ഇച്ചിരിയും കൂടെ പ്രായമുള്ള പിള്ളേരും എല്ലാവരും കൂടെ ഒറ്റയോടെ ദേടാ നമ്മുടെ അല്ലമ്മ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഓടി വരും.
ആ ആ
അപ്പോൾ ഇതെന്താ കാര്യമെന്ന് കൂടെ ഇരുന്നവർക്ക് ആർക്കും മനസ്സിലായില്ല.
ആ ആ ആ
എല്ലാവരും വന്നു ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു, ഭയങ്കര കളി. അപ്പോൾ ഇവർ ടാറ്റ പറഞ്ഞു പോയി.
ആ ആ
എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടൊക്കെ എല്ലാം പോയി കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, എല്ലാവരും ഇവനെ വിളിച്ചു ചോദിച്ചു, മോനെ വിളിച്ചു ചോദിച്ചു, അതാരാ ആ പിള്ളേരൊക്കെ ആരാണെന്ന് ചോദിച്ചു.
ആ
അതെന്താ അവരങ്ങനെ എടുത്താ? പറഞ്ഞ അമ്മയുടെ വീഡിയോസ് കാണുന്നവരാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, ഭയങ്കര സന്തോഷമായിരുന്നു.
അങ്ങനെ വന്ന് ആ അത് ഭയങ്കര സന്തോഷമാണല്ലേ സംഭവമൊക്കെ. ഉം ഉം ഉം.
പിന്നെ അവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, എല്ലാം കൊണ്ടും നല്ലൊരു ലൊക്കേഷനായിരുന്നു.
അതല്ലേ, അതിൻ്റെ അകത്ത് എന്തായിരുന്നു അമ്മയ്ക്കുള്ള വേഷം?
ഈ വേഷം ഒരു ഇടവകയിൽ കുറേ ആളുകളുണ്ട്.
ആ
അപ്പോൾ അതിൽ ഒരിടവകാംഗമാണ്, എനിക്കൊരു മോനുണ്ട്.
ആ
അപ്പോൾ ഇവർ തല്ലിപ്പൊളിയാണല്ലോ മൊത്തത്തിൽ.
ആ, അതെ അതെ.
പടം കണ്ടായിരുന്നു.
ആ കണ്ടായിരുന്നു.
ആ അപ്പോൾ അങ്ങനെ അപ്പോൾ ബിന്ദു പണിക്കർ ഞാനും കൂട്ടുകാരാണ്.
ഉം. ആ
അങ്ങനെ പള്ളിയുടെ പിന്നെ പെരുന്നാൾ വരുന്നു, പെരുന്നാളിന് ഇവരുടെ ഒരു നാടകവും പരിപാടിയൊക്കെ ഉണ്ട്.
ആ ആ
അപ്പം അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് അങ്ങനെയൊക്കെ പോകുന്നു.
അതല്ലേ.
ആ ആ നല്ല ഒരു ഓർമ്മ തരുന്നൊരു പടമായിരുന്നത്.
ഇനിയിപ്പം മലയാള സിനിമയുടെ ആരുടെ കൂടെ അഭിനയിക്കണം എന്ന് അമ്മയ്ക്കൊരു ചെറിയൊരു മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ.
അങ്ങനെ പറഞ്ഞാൽ ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്, എല്ലാവരും നല്ല ആർട്ടിസ്റ്റുകളല്ലേ. പുതിയ പിള്ളേർ എന്താ പടം ചെയ്യുന്നേ.
അതല്ലേ. അതെ. ആ
പിന്നെ ജയ ജയ ഹേയുടെ നായകനില്ലേ, എന്തുവാ, ബേസിൽ.
ആ ബേസിൽ ചേട്ടനല്ലേ? ആ
ബേസിൽ ഞാനും കൂടെ ഒരു ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു എന്താ ലേണിംഗ് ആപ്പിൻ്റെ പരസ്യം.
ആ പരസ്യം ആ ചെയ്തിട്ടുണ്ടല്ലേ?
ആ അത് പിന്നെ വേണ്ടിയിട്ട് മറ്റായിരുന്നു, സി കേരളത്തിലാണ് അത് ഓടിയത്.
ആ ആ ആ ആ ആ
പണിയൊന്നും ആയില്ലേ മോനെ എന്ന് പറഞ്ഞിട്ട്.
ആ
എന്നത്താം കേസ് കൂടിനകത്ത് ജഡ്ജി പുള്ളി ഉണ്ടായിരുന്നു, പിന്നെ ബേസിൽ ഉണ്ടായിരുന്നു, പിന്നെ ഈ ഇടം മരിച്ചു പോയ രഹീഷ് പെങ്ങൻ എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ബേസിലേട്ടനുണ്ടായിരുന്നു. ആ ആ ആ ആ
അതും അതുപോലെ നല്ല താരസമ്പന്നമായൊരു ആടായിരുന്നു.
ആടായിരുന്നല്ലേ? ആ ആ
നല്ല ക്യാഷും കിട്ടി കേട്ടോ അതിന്.
ആണോ? അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പേയ്മെന്റ് തന്നു.
കുഴപ്പമില്ലാത്ത പേയ്മെൻറ്റ് തന്നായിരുന്നു അവർ.
ഈ സിനിമകളിലൊക്കെ പോയാലും നമുക്ക് അത്യാവശ്യം
സിനിമകളിൽ എല്ലാ സിനിമകളിലൊന്നും കിട്ടിയിട്ടില്ല, പിന്നെ എല്ലാ സിനിമകളിലും കിട്ടിയിട്ടില്ലേലും ഏകദേശം അടുത്തൊപ്പിച്ചൊക്കെ തന്നിട്ടുണ്ട്.
ഇല്ല.
പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കണക്ക് നമ്മൾ പേയ്മെൻറ്റ് ചോദിക്കും എന്നുള്ളിടത്ത് വെച്ച് ചിലപ്പം സിനിമകളൊക്കെ പല സിനിമകളും എന്നോട് പറഞ്ഞിട്ട് പിന്നെ വിളിക്കാറുണ്ട്. അതായത് ഈ നമ്മുടെ വിനയ് ഫോർട്ടിന് തന്നെ കൃതാവെന്ന് പറഞ്ഞിട്ട്, സോമൻ്റെ കൃതാവെന്ന് പറഞ്ഞിട്ട് അതിലെന്നെ കാസ്റ്റ് ചെയ്തതായിരുന്നു.
ആ ആ ആ ആ ഉണ്ട്, സോമൻ്റെ കൃതാവ്. ആ അതല്ലേ. ആ
വിളിച്ച് എനിക്ക് സ്ക്രിപ്റ്റൊക്കെ ഇട്ട് തന്നു കഴിഞ്ഞിട്ട് പിന്നെ പടം തുടങ്ങിക്കഴിഞ്ഞിട്ട് എനിക്കറിയാവുന്ന സ്ഥലത്തായിരുന്നു പടം ഷൂട്ട് ചെയ്തത്, കുട്ടനാട്ടിൽ തന്നെയായിരുന്നു.
ആ ആ ആ ആ
പക്ഷേ അതിൽ ഞാൻ ഒഴിവാക്കപ്പെട്ടു.
അമ്മ ഇപ്പോൾ അന്ന് കളിച്ച നാടകത്തിൻ്റെയോ ബാലയുടെയോ എന്തെങ്കിലും ഒരു ഡയലോഗ് നമുക്ക് വേണ്ടിയിട്ടൊന്ന് ചെയ്യാവോ?
ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ നാടകമൊക്കെ ചെയ്തത്.
ആ
അതിൽ ദൈവസമക്ഷം എന്ന് പറയുന്നത് പ്രൊഫഷണൽ ട്രൂപ്പായിരുന്നു അവർ.
ആ ആ ആ
പൗർണമി ശങ്കർ സാറായിരുന്നു അതിൻ്റെ ഡയറക്ടർ.
ആ ആ
അപ്പോൾ ആ നാടകം ഞാൻ നാടകത്തിനകത്ത് ശ്രദ്ധിക്കപ്പെടുന്നൊരു വേഷമായിരുന്നു.
അതിൻ്റെ അകത്തൊരു ചെറിയ ആ
ആ നാടകത്തിൻ്റെ പരമാത്മാവെന്ന് വേണേൽ പറയാം.
ആ ആ
അത്രയും നല്ലൊരു ക്യാരക്ടറായിരുന്നു. അങ്ങനെ വലിയതാണ് കഥാപാത്രത്തിൻ്റെ പേര്.
ആ ചെറിയ സാധനം.
അതിൻ്റെ ഒരു ചെറിയ ഓർമ്മയില്ല, നല്ലൊരു ചെറിയ ഭാഗം അഭിനയിച്ചു.
ആ അതൊന്നും കുഴപ്പമില്ല. ആ
ദേവി ദേവി പറഞ്ഞതൊന്നുമല്ല കാര്യങ്ങൾ. ഇതൊന്നും ഒരു കുലസ്ത്രീക്ക് പറ്റിയതല്ല. എൻ്റെ ഭർത്താവിനെ നോക്കൂ, എന്തൊക്കെയാണ് ആ ആള് കാണിക്കുന്നതെന്നറിയോ? പക്ഷേ എൻ്റെ കുഞ്ഞിനെ ഓർക്കുമ്പോൾ, എൻ്റെ കുടുംബത്തെ ഓർക്കുമ്പോൾ എനിക്ക് ദേവിയെ പോലെ ആകാൻ കഴിയുന്നില്ല ദേവി. അതെന്താണെന്നറിയാമോ? കുടുംബത്തോടുള്ള സ്നേഹം. അതൊരമ്മയ്ക്കേ പറ്റൂ, ഒരു കുടുംബ സ്ത്രീക്കേ പറ്റുള്ളൂ. ദേവി അങ്ങനെ അല്ലെന്നൊന്നും ഞാൻ സമർത്ഥിക്കുന്നില്ല. പക്ഷെ കുഞ്ഞിനറിയാവില്ല എല്ലാം. അങ്ങനെ വലിയൊന്നും പറയുന്നില്ലേ.
പുതിയ ഒന്ന് രണ്ട് പ്രൊജക്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്, ഒന്നും കൺഫേംഡ് ആയിട്ട് പറഞ്ഞിട്ടില്ല.
ആ ഇല്ല. ആ ആ ആ
അത് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല, പേപ്പർ വർക്കാണ് എന്നൊക്കെയാണ് രണ്ടെണ്ണം പറഞ്ഞതിനകത്തും പറഞ്ഞേക്കുന്നത്.
ആ അതല്ലേ. ആ
ഒന്ന് മഞ്ജു വാര്യരിൻ്റെ ഒരു പടത്തിൻ്റെ ഇതിങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, അതും എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല.
ഉണ്ട്. ആ
പിന്നെ വിനയ് ഫോർട്ടുമായിട്ട് അല്ലേ സോമൻ്റെ കർത്താവ് പറഞ്ഞ കണക്കായി പോകുമെന്നൊന്നും അറിയത്തില്ല.
ആ ഇല്ല, ആ പിന്നല്ല, വരട്ടെ.
കിട്ടിയാൽ കിട്ടട്ടെ, കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഇപ്പം ഏകദേശം എത്ര പടം? ഒരു 10-15 പടം അത്ര ചെയ്ത് കാണില്ലേ?
10-15 ആ പടത്തിൽ കൂടുതൽ ചെയ്ത്.
അതല്ലേ.
ആ
അല്ല, ആരുടെ കൂടെ ചെയ്തപ്പോഴാണ് ഏറ്റവും കൂടുതലൊരു ഇഷ്ടം തോന്നിയത്?
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ആ
എന്നാലും ഞാനിപ്പം ലിജോ സാറിൻ്റെ ആർട്ടിസ്റ്റായിട്ടാണ്. കാരണം എൻ്റെ ഗുരുവായിട്ട് എന്നെ ആദ്യം ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത് ലിജോ സാറാണ്.
ആ
ആ തീർച്ചയായിട്ടും.
സാറ് തന്നെയാ. ആ ആ ആ
അപ്പോൾ ആ ഒരു ഇതുണ്ട് തീർച്ചയായിട്ടും.
ഇഷ്ടം, ആ സ്നേഹം ഉണ്ട്. ആ
ഗുരുസ്ഥാനീയനാണ്.
അതല്ലേ. ആ നൻപകൽ നേരത്തെ മയക്കത്തിലെ മമ്മൂക്കയുടെ കൂടെയൊക്കെ ചെയ്തല്ലോ.
നമുക്കിടെ പോസ്റ്ററിലൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് ഭയങ്കര സന്തോഷമാണ്.
ആ ബസ്സിന്, ഒരു ബസ്സിലിങ്ങനെ യാത്രയാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ മമ്മൂക്കയോടൊപ്പം തന്നെ പോസ്റ്ററിൽ വരത്തക്ക രീതിയിലായിരുന്നു ഞാൻ.
ആ ഉണ്ട്. മമ്മൂക്ക തന്നെ ആദ്യം കണ്ടപ്പം സംസാരിച്ചോ നിങ്ങൾ തമ്മിൽ?
ആ അങ്ങനെ സംസാരിച്ചില്ല.
ആ
മൂന്നാം ദിവസമായപ്പം ബ്രേക്കിൻ്റെ സമയത്ത് ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്നപ്പോഴത്തേക്കിനും കുറേ പാട്ടൊക്കെ പാടി. നമുക്ക് നല്ല ഫ്രണ്ട്ലിയായ മനുഷ്യനാണ്.
ആ അതല്ലേ.
ആ പാട്ടൊക്കെ പാടി. പുള്ളി പാട്ട് പാടുകയല്ല, പാട്ട് പറയും. അപ്പോൾ അശോകൻ ചേട്ടനുണ്ടായിരുന്നല്ലോ, അതാ നമ്മുടെ അമരത്തിലെ അശോകൻ, പുള്ളി ഉണ്ടായിരുന്നു.
പാട്ട് പറയും. ആ, ഉണ്ട്. ആ
അപ്പോൾ പുള്ളി നന്നായിട്ട് പാടുമല്ലോ.
ആ
അപ്പം പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇരുന്ന കൂട്ടത്തിൽ എന്തോ പറഞ്ഞപ്പോഴത്തേക്കിന് ദേ ഇരിക്കുന്നു ഇവരൊക്കെ ഭയങ്കര പുള്ളിക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ.
ആ
അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റാത്ത, ഞാനധികം ഒന്നും സംസാരിച്ചില്ല.
ഇല്ല. ആ
അയ്യോ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നൊന്നും കണക്കാക്കണ്ട, ഭയങ്കര പുലിയാണ് ഡാൻസ് എന്ന് പറഞ്ഞാൽ പറന്ന് കളിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് ഐസാക്കി കളഞ്ഞു അങ്ങനെ.
അതല്ലേ. അതാണ് മമ്മൂക്കയായിട്ടുള്ള ഓർമ്മ.
ആ പിന്നെ ഫോട്ടോഷൂട്ട് ഒരു ദിവസം വെക്കും.
ആ
അന്ന് എല്ലാവരും അവിടെ ഉള്ള ക്യാമറാമാനും ലൈറ്റ് ബോയ്സും എല്ലാ പിള്ളേരുടെ കൂട്ടത്തിൽ നിന്ന് കൊടുക്കും. അതിന് മുമ്പായിട്ടോ പിമ്പായിട്ടോ ഫോട്ടോ എടുക്കാൻ നിന്ന് ആരും സമ്മതിക്കുകയില്ല.
ആ ആ സമ്മതിക്കില്ല.
ആ അങ്ങനെ നല്ല ഒരു ഇത്.
ആ
പിന്നെ ഒരു ദിവസം പുള്ളി ഈ നിന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ബിരിയാണിയൊക്കെ വെച്ച് തന്ന്.
ഓ ആ പുള്ളി വിളമ്പി തന്നതാണോ അത്?
ആ നല്ല വിളമ്പി തന്നില്ല, പുള്ളിയുടെ മേൽനോട്ടത്തിൽ അതെല്ലാം പാചകം ചെയ്തിട്ട് അതെല്ലാ സെറ്റിലും ഉണ്ടെന്നാണ് പറയുന്നത്.
ഫുഡ് ഉണ്ടാക്കി തന്നു എല്ലാവർക്കും. അതല്ലേ.
ആ പിന്നെ പുള്ളി അങ്ങനെ കഴിക്കത്തില്ല, പുള്ളി നട്ട്സൊക്കെയാണ് കഴിക്കുന്നത്.
ഇല്ല. അതെ.
ആയിട്ട് അത് കൊണ്ടുവന്നിട്ട് പുള്ളി തിന്നുമ്പോഴത്തേക്കിനും നമുക്കും തരുമോരെന്നൊക്കെ.
ആ
ആ അതിങ്ങനെ വാരി വലിച്ചൊന്നും തിന്നിയല്ല, എല്ലാം കുറേശ്ശെ വീഴുന്ന.
കറക്റ്റ് ലിമിറ്റ് ഉണ്ടല്ലേ
ആ പുള്ളിക്ക് ഭയങ്കര ബോഡി നന്നായിട്ട്. പുള്ളി പറയുന്നത് നമ്മുടെ ടൂളെന്ന് പറയുന്നത് നമ്മുടെ ബോഡിയാണ്.
നോക്കുന്ന ആളാണല്ലോ. അതെ. ആ
ഈ നമ്മുടെ ജോലിക്ക് നമ്മുടെ ടൂള് നമ്മുടെ ബോഡിയാണ്. അത് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ പോയി, പിന്നെ ഒന്നുമില്ല.
പോയി. അതെ
ഇപ്പോഴും ഇരിക്കുന്നുണ്ടല്ലേ എത്ര വയസ്സായെങ്കിലും നല്ല അങ്ങനെ.
അതെ. ആ അപ്പോൾ അത് എത്ര ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നു ഈ നൻപകൽ നേരത്ത്?
അത് 27 ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു. ആ 27 ദിവസം ഉണ്ടായിരുന്നു.
അമ്മയ്ക്കുണ്ടായിരുന്നോ അതെയോ? അതല്ലേ. ആ
ആ 27 ദിവസം. ആ ക്രൗഡല്ലേ എപ്പോഴും.
ആ അല്ല അമ്മ, അപ്പം ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, അത് ഇത്രയും സിനിമകളൊക്കെ ചെയ്തപ്പോൾ നമുക്ക് എന്തെങ്കിലും അനുമോദനങ്ങളൊക്കെ സമൂഹത്തിൽ നിന്ന് കിട്ടിയോ?
അനുമോദനങ്ങളൊന്നും കിട്ടിയിട്ടില്ല, എങ്കിലും അനുമോദനങ്ങളൊന്നും കിട്ടത്തക്ക രീതിയിലുള്ള വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാനുള്ള അവസരങ്ങൾ എനിക്കുണ്ടായിട്ടില്ല.
ഇല്ല. ഇല്ല. ആ.
ഇനി അങ്ങനെ അവസരങ്ങൾ വരട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു.
എന്നാലും നമുക്ക് സന്തോഷമാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇത്ര നേരം നമ്മളോട് സഹകരിച്ചത് എറണാകുളത്തുള്ള അനിലമ്മയാണ്. അപ്പോൾ അനിലമ്മ ഈ തിരക്കിനിടയിലും നമുക്ക് വേണ്ടി ഒത്തിരി സമയം കണ്ടെത്തിന് ഒരുപാട് നന്ദിയുണ്ട്.
ഓ.
അപ്പോൾ ഇനിയും മലയാള സിനിമയിലേക്ക് ഒരുപാട് വലിയ വലിയ അവസരങ്ങൾ അമ്മേനെ തേടിയെത്തട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്.
ഓ, ഒത്തിരി സന്തോഷം.
അപ്പോൾ വീഡിയോ കാണുന്നവരായാലും അമ്മയ്ക്ക് വേണ്ട സപ്പോർട്ട് നിങ്ങളുടെ ഷെയറിലൂടെയും കമൻറ്റിലൂടെയും നമുക്ക് തരണം. അപ്പോൾ ഒരു ബായും കൂടെ അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
അതെ അതെ, എല്ലാവരും ഈ വീഡിയോ കാണണം, ഈ കുട്ടികളുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഓക്കെ, ബൈ.